മഞ്ഞ വെളിച്ചത്തിലേക്ക് സ്വാഗതം. ഇവിടെ ഇതാ ഇവിടെ ഇവിടെ നല്ല കുഴിയുണ്ട്, അതുകൊണ്ടാണ് ഇത്ര വെള്ളം കാണുന്നത്. അപ്പം നോക്കുക, ഇത് എടുക്കാൻ പോലും പറ്റുന്നില്ല, അത്രയും വലിയ കുഴിയാണ് ഉള്ളത്. ഇതിവിടെ വരുമ്പോൾ സൂക്ഷിച്ചേ പറ്റുകയുള്ളൂ. അപ്പം മഞ്ഞ വെളിച്ചത് ഇട്ടിട്ട് വൈറലാക്കാൻ പോകുകയാണ്. അവസാനം നമ്മൾ അങ്ങനെ രക്ഷപ്പെട്ടു. കുറച്ച് മിനിറ്റുകളായി ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ കഷ്ടപ്പെട്ട് അതവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഈ വഴിക്ക് വരുമ്പോൾ സൂക്ഷിക്കണം, ഇതെല്ലാരും അറിയേണ്ട കാര്യമാണ്. ഓക്കെ, കണ്ടോ എത്ര നല്ല ആഴത്തിലുള്ള കുഴികളില് ഇവിടെ കണ്ടോ. ഇത് നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യണം. നമ്മ കുറെ നാളായി ഇത് ശരിയാക്കാൻ പറഞ്ഞിട്ട്, പക്ഷെ മഞ്ഞ വെളിച്ചം ഇട്ടാലേ ശരിയാകുകയുള്ളൂ. എന്നാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.